നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതി ദിലീപിന് കനത്ത തിരിച്ചടി. കേസിലെ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ച സംഭവത്തിലെ ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. അതിജീവിതയ്ക്ക് സാക്ഷിമൊഴികൾ നൽകരുത് എന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. സിംഗിൾ ബെഞ്ച് ഉത്തരവ് നിയമവിരുദ്ധം എന്ന ദിലീപിന്റെ വാദമാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. മൊഴിപ്പകർപ്പ് നൽകുന്നത് നിയമവിരുദ്ധമാണെന്നായിരുന്നു അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. തീർപ്പാക്കിയ ഹർജിയിൽ ഉത്തരവിറക്കിയത് തെറ്റെന്നും അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മെമ്മറി കാർഡ് അന്വേഷണ ഹർജിയിലെ എതിർകക്ഷിയായ ദിലീപിനെ പട്ടികയിൽ നിന്നും ഒഴിവാക്കണം എന്ന് അതിജീവിത സിംഗിൾ ബെഞ്ചിന് മുന്നിൽ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മെമ്മറി കാർഡ് കേസിൽ ദിലീപിന്റെ താൽപര്യം എന്തെന്നും അന്വേഷണത്തെയും മൊഴിപ്പകർപ്പ് നൽകുന്നതിനെയും എട്ടാം പ്രതി എതിർക്കുന്നത് എന്തിനെന്നുമായിരുന്നു അതിജീവിതയുടെ വാദം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് മൂന്ന് തവണ നിയമവിരുദ്ധമായി പരിശോധിച്ചു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ തെളിവായ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് മൂന്ന് കോടതികളിലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്.